രണ്ട് നിലകളിലായി പ്രവർത്തിക്കുന്ന ഒരു 24 അടിയോളം ഉയരമുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ രണ്ട് വരാന്തയിൽ മഴ പെയ്യുന്ന സമയത്ത് വെള്ളം നിറയുകയാണ്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു സൺഷെയ്ഡ് നിർമ്മിക്കണം. ഒരു 24 അടി ഉയരമുള്ളത് കൊണ്ട് തന്നെ ചെറിയ സൺഷെയ്ഡൊക്കെ ആണെങ്കിൽ അത് ഉപകാരപ്രദമാവില്ല. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു 10 അടിയെങ്കിലും നീളത്തിൽ നമ്മൾ സൺഷെയ്ഡ് ഇട്ടില്ലെങ്കിൽ വെള്ളം വീണ്ടും വരാന്തയിലേക്ക് വരും. അതോടൊപ്പം തന്നെ നമ്മളൊരു കൺസേൺ എന്ന് പറയുന്നത് വെള്ളം മുന്നിലേക്ക് ചാടിയാൽ, ഈ കനോപ്പി നിർത്തുന്ന സമയത്ത്, സൺഷെയ്ഡ് നിർത്തുന്ന സമയത്ത് വെള്ളം മുന്നിലേക്ക് ചാടിക്കഴിഞ്ഞാൽ താഴെ കൊണ്ടുവന്ന് നിർത്തുന്ന വാഹനങ്ങളിലും അതുപോലെ ഈ താഴെ ഫ്ലോറിങ് ചെയ്ത ഭാഗത്ത് എല്ലാം വെള്ളം ചാടി തെറിക്കാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. മഴ പെയ്യുന്നത് പോലെയുള്ള എഫക്റ്റ് ആയിരിക്കില്ല ഷീറ്റിൽ നിന്നും വെള്ളം ചാടുന്ന സമയത്ത്, കൂടുതൽ ക്വാണ്ടിറ്റി വെള്ളം ഉണ്ടാവും. അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടി നമ്മൾ പുറകിലേക്ക് സ്ലോപ്പ് കൊടുക്കുന്ന രീതിയിലാണ് ഈ സൺഷെയ്ഡ് ചെയ്തിട്ടുള്ളത്. നല്ല ഉയരമുള്ള സ്ഥലമായതുകൊണ്ടും അതുപോലെ നന്നായിട്ട് കാറ്റ് പിടിക്കാനൊക്കെ സാധ്യതയുള്ള സ്ഥലമായതുകൊണ്ടും ഇതിൻ്റെ സ്ട്രെങ്ത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ട്രസ്സുകൾ നിർത്താൻ വേണ്ടി നമ്മൾ കോൺക്രീറ്റ് പില്ലർ വരുന്ന ഭാഗത്താണ് പ്ലേറ്റുകൾ വെച്ചിട്ടുള്ളത്. 10 mm തിക്നെസ്സുള്ള MS പ്ലേറ്റിൽ 16 mm into 6 inch wedge anchor bolt ഉപയോഗിച്ചാണ് പ്ലേറ്റുകൾ ഫിക്സ് ചെയ്തിട്ടുള്ളത്. ഫിക്സ് ചെയ്യുന്ന ഭാഗത്ത് വീതി കൂടിയും അറ്റത്തേക്ക് വരുന്ന സമയത്ത് വീതി കുറഞ്ഞ് വളരെ ചെറുതായി വരികയും ചെയ്യുന്ന രീതിയിൽ ത്രികോണാകൃതിയിൽ നിർമ്മിക്കുന്ന, ഞങ്ങളെ ഇൻഡസ്ട്രിയൽ മേഖലയിലുള്ളവരൊക്കെ സാധാരണ ഉപയോഗിക്കുന്ന പദമായ വാൽ ട്രസ് രീതിയിലുള്ള ട്രസ്സുകളാണ് ഇതിനു വേണ്ടിയിട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വാൽ ട്രസ്സിൻ്റെ മുകൾ ഭാഗത്തുള്ള പൈപ്പ് 2.5x1.5 Apollo 16 gauge pipe ഉപയോഗിച്ച്, ബാക്കി താഴെ ഭാഗത്തുള്ള പൈപ്പുകൾ 1.5x1.5 square പൈപ്പുകൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ പില്ലറിൻ്റെ മുകളിലേക്ക് വരുന്ന 16 mm കമ്പി ഉണ്ടാവല്ലോ, അതിൽ നന്നായി വെൽഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 10 mm പ്ലേറ്റിലും ത്രൂ ഔട്ട് വെൽഡിങ് കൊടുത്ത് ഉറപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പുറകിലേക്കുള്ള ചെരിവ് നന്നായി കാണാതിരിക്കാൻ വേണ്ടി നമ്മളൊരു 10 ഇഞ്ച് സ്ലോപ്പ് വരുന്ന രീതിയിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. പെർലിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് 1.75 റെക്ടാങ്കുലർ പൈപ്പാണ്. കാരണം ഇത് വെയിറ്റ് നന്നായിട്ട് കൂടാനും പാടില്ല, എന്നാൽ ആവശ്യത്തിന് സ്ട്രെങ്ത്തും വേണം. പിന്നെ 1.75 പട്ടിക നമ്മൾ സാധാരണയായി ഉപയോഗിക്കുന്നത് സെൽഫ് സ്ക്രൂ ചെയ്യുന്ന സമയത്ത് സ്ക്രൂ മാറി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വീതിയുള്ള ടൈപ്പുള്ള പെർലിങ്സാണ് നമ്മൾ ഉപയോഗിക്കാറ്. 5 ലൈന് പട്ടിക നമ്മൾ അടിച്ചിട്ടുണ്ട് പെർലിങ്സ്. ഒരു 2.25 അടി അകലത്തിലാണ് പെർലിങ്സ് അടിച്ചിട്ടുള്ളത്. നമുക്ക് ഷീറ്റിൻ്റെ മുകളിലൂടെ കയറിപ്പോയി വേണമല്ലോ സ്ക്രൂ അടിക്കാൻ. അപ്പോൾ ഷീറ്റ് ഞെളുങ്ങാതിരിക്കാനൊക്കെ വേണ്ടി 5 ലൈന് പട്ടിക അടിച്ച് പെയിൻ്റ് അടിച്ച് നമ്മൾ ഷീറ്റ് മേയുന്നത് വളരെ സിമ്പിളായി നമുക്ക് ഈ റൂഫിൻ്റെ മുകളിലൂടെ നടന്നു പോയി നമുക്ക് ഷീറ്റ് സ്ക്രൂ അടിക്കാൻ പറ്റുന്നുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആവുകയും വേണം, അതോടൊപ്പം തന്നെ ഈ വെള്ളത്തിൻ്റെ പ്രയാസം ശാശ്വതമായി പരിഹരിക്കുകയും വേണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലൊരു കൺസ്ട്രക്ഷൻ ചെയ്ത് നോക്കിയത്. ഈ നിർമ്മാണത്തിന് ശേഷം കുറേ മഴയൊക്കെ പെയ്തു, പക്ഷേ വളരെ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
പ്രിയമുള്ളവരെ, ഇൻഡസ്ട്രിയൽ മേഖലയിൽ കഴിഞ്ഞ ഒരു 20 വർഷത്തോളമായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ അനുഭവങ്ങളും ഞങ്ങളുടെ പരിചയങ്ങളും നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതിന് വേണ്ടി ഞങ്ങൾ നിർമ്മിച്ചിട്ടുള്ള ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ Industrial works AtoZ എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഈ മേഖലയുമായി ബന്ധം ഉള്ള താല്പര്യമുള്ള ആളുകൾക്ക് ഞങ്ങളുടെ ചാനൽ ഷെയർ ചെയ്യണമെന്നും വളരെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.